കൂട്ടുകാരെ, Andro Creationsലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇന്ന് നമ്മൾ battery boosting കുറിച്ചുള്ളൊരു വീഡിയോ ആണ് പറയാൻ പോകുന്നത്. കാരണമെന്ന് പറയുന്നത് ഇത് നമുക്ക് ഫോൺ റിപ്പയറിങ്ങിനായിട്ട് വന്നതാണ്. ഫോൺ ഓൺ ആകുന്നില്ല എന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഫോൺ ഓണാകാത്ത ഒരു ഡെഡ് ഫോൺ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു battery ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരും. നമ്മൾ battery ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും ബാറ്ററിക്ക് വേണ്ടത്ര വോൾട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ, ഒരു വോൾട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ഫോൺ ഓണാകത്തില്ല. സാധാരണഗതി അങ്ങനെ വരുന്ന സാഹചര്യം എന്ന് പറയുന്നത് ഫോൺ നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന ഒരു ഫോണാണെങ്കിൽ ഓട്ടോമാറ്റിക് നമ്മൾ ചാർജും ചെയ്യാതെ ഉപയോഗിക്കാതിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് battery ഡൗൺ ആയിട്ട് അത് ഫോൺ സ്വിച്ച് ഓഫ് സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരുന്നാൽ പോലും battery കുറേ നാൾ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് battery ഡ്രെയിനായിട്ടും battery പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും വോൾട്ട് പൂർണ്ണമായിട്ടും പോകും. അതിനുശേഷം നമ്മൾ battery ഫോൺ ഉപയോഗിക്കാനായിട്ട് എടുക്കുമ്പോഴത്തേക്കും ഫോൺ ഓൺ ആകത്തില്ല. നമ്മൾ വിചാരിക്കും battery ഡ്രെയിനായി, battery തീർന്നു എന്ന് വെച്ച് നമ്മൾ ചാർജ് ചെയ്യും. ചാർജ് ചെയ്താലും ഒരു പക്ഷേ ബാറ്ററിയിലേക്ക് ചാർജ് കയറണമെന്നില്ല. കാരണമെന്ന് പറയുന്നത് പറയുന്നത് ബാറ്ററിയുടെ വോൾട്ടേജ് എന്ന് പറയുന്നത് ഒരു ത്രീ പോയിൻറ്റ് സംതിങ് ഒക്കെ താഴോട്ട് പോവുകയാണെങ്കിൽ, ഒരു ത്രീ പോയിൻറ്റ് ടൂവിനൊക്കെ താഴോട്ട് പോവുകയാണെങ്കിൽ, ഒരു ബാറ്ററിയുടെ വോൾട്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ എഴുതി കാണാൻ സാധിക്കും. ഒരു ബാറ്ററിയുടെ വോൾട്ട് ഓൾറെഡി ഇതിൽ എഴുതിയിരിക്കും, minimum volt three point six അല്ലെങ്കിൽ ത്രീ പോയിൻറ്റ് സെവൻ എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു three point six three point seven ഒക്കെ വോൾട്ട് ഉണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ത്രീ പോയിൻറ്റ് ഫോർ എങ്കിലും വോൾട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൽ പോസിറ്റീവ് നെഗറ്റീവും കൂടാതെ തന്നെ I D line, thermal line തുടങ്ങിയ കാരണങ്ങളുണ്ട്, I D ലൈനുണ്ട്. അപ്പോൾ ബാറ്ററിക്ക് പൂർണ്ണ ഒരു വോൾട്ട് ബാറ്ററിയിൽ നിന്നും സി പി യുവിന് ലഭിച്ചാൽ മാത്രമേ ചാർജിങ് ഇതിലേക്ക് ബാറ്ററിയിലേക്ക് ചാർജ് കയറുന്നതിനുള്ള പെർമിഷൻ സി പി യു കൊടുക്കുകയുള്ളൂ. അപ്പോൾ സി പി യു അതായത് ചാർജിങ് I C on ആവണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ I D ലൈനിൽ നിന്ന് വരുന്ന വോൾട്ട് സി പി യുവിന് ഐഡൻറ്റിഫൈ ചെയ്യണം. എന്നാൽ battery പൂർണ്ണമായിട്ടും ഡൗൺ ആണെങ്കിൽ, ഒരു ത്രീ പോയിൻറ്റ് സംതിങ്ങിന് പോലും ഇല്ലാതെ ഡൗൺ ആയി പോവുകയാണെങ്കിൽ ബാറ്ററിയിൽ നിന്നും battery I D ലൈനിൽ നിന്നും ഇൻഫർമേഷൻ സി പി യുവിന് കിട്ടാതെ വരികയും നമ്മൾ എക്സ്റ്റേണലായിട്ട് നമ്മൾ മൊബൈൽ സാധാരണ ചാർജ് ചെയ്യുന്ന പോലെ ചാർജ് ചെയ്താൽ പോലും ബാറ്ററിയിലേക്ക് വോൾട്ട് ബാറ്ററിയിലേക്ക് ചാർജ് കയറത്തില്ല. അങ്ങനെ വരുന്ന സാഹചര്യങ്ങൾ നമുക്ക് battery ഇളക്കി തന്നെ ചാർജ് ചെയ്യേണ്ടത് വരും. അതായത് battery ബോർഡിൽ നിന്നും ഇളക്കി അല്ലെങ്കിൽ അതിൻ്റെ ഇതിൽ നിന്നും ഇളക്കിയെടുത്ത് ഇതേപോലെ ഇളക്കിയെടുത്ത് നമുക്ക് എക്സ്റ്റേണലായിട്ട് തന്നെ നമുക്ക് ബാറ്ററിയിലെ പോസിറ്റീവ് നെഗറ്റീവിലേക്ക് വോൾട്ട് കൊടുത്ത് ചാർജ് ചെയ്യേണ്ടതായിട്ട് വരും. ഒരു ത്രീ പോയിൻറ്റ് സംതിങ് അല്ലെങ്കിൽ ത്രീ പോയിൻറ്റ് സെവൻ വോൾട്ടെങ്കിലും ഇതിൽ കിട്ടിയാൽ മാത്രമേ, പിന്നീട് battery ബോർഡിലിട്ടാൽ മാത്രമേ നമുക്ക് നമുക്ക് സാധാരണഗതിയിൽ നമ്മൾ ഫോണിൽ ഫോണിൻ്റെ ചാർജിങ് പോർട്ട് വഴി നമുക്ക് ബാറ്ററിയിലേക്ക് ചാർജ് കയറ്റാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ത്രീ പോയിൻറ്റ് സംതിങ്ങിനും കേട്ട് താഴെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു battery boosting എന്ന് പറയുന്ന, ഞാനിപ്പോൾ പറഞ്ഞ battery boosting എന്ന് പറയുന്ന ഈ ഒരു പ്രക്രിയയിലൂടെ മാത്രമേ തിരിച്ച് നമുക്ക് ഫോൺ ഓണാക്കിയെടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഡെഡ് ഫോൺ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും battery ചെക്ക് ചെയ്യുക. ത്രീ പോയിൻറ്റ് ത്രീ പോയിൻറ്റ് ടൂവിനൊക്കെ താഴോട്ട് പോവുക പോയിരിക്കുകയാണെങ്കിൽ battery തീർച്ചയായിട്ടും battery boost ചെയ്തിട്ട് തന്നെ ഇട്ട് ഫോൺ ഓണാക്കി നോക്കുക. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് ഇത് battery തീർന്നു, ഇത് നമുക്ക് ഡെഡ് ഫോണായിട്ട് വന്നതാണ്. നമ്മളിതിൻ്റെ battery ചെക്ക് ചെയ്യുകയാണ്. battery ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൽ വരുന്ന വോൾട്ട് നിങ്ങൾ നോക്കിയോ കൂട്ടുകാരെ. ഇതാണ് ബാറ്ററിയുടെ കണക്ടർ. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ബാറ്ററിയുടെ കണക്ടർ പോസിറ്റീവ് നെഗറ്റീവ്. ഇപ്പം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ടാകും പോസിറ്റീവ് നെഗറ്റീവ് ഈ രണ്ട് സൈഡുമാണ് പോസിറ്റീവ് നെഗറ്റീവ് വരുന്നത്. ഇതിൻ്റെ ഇടയിൽ വരുന്ന രണ്ട് പോയിൻറ്റ് കാണാൻ സാധിക്കും. ഇത് ബാറ്ററിയുടെ ഐ ഡിയും battery I ഡിയും അതുപോലെ തെർമൽ ലൈനുമാണ്. അപ്പോൾ I D ലൈനിൽ നിന്നുള്ള വോൾട്ട് കിട്ടിയെങ്കിൽ മാത്രമേ നമ്മളെ ചാർജിങ് I C work ചെയ്യുള്ളൂ. അപ്പോൾ നമുക്കിവിടെ ആദ്യം ഇതിൻ്റെ വോൾട്ട് എത്രയാണ് ചെക്ക് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുകയാണ്.
കണ്ട വോൾട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ബിൽക്കുൽ ഒട്ടുമില്ല, സീറോ ആണ്, ഒരു ഒട്ടും വോൾട്ടില്ല. അത് കാരണം കാരണം എന്ന് പറഞ്ഞാൽ ഈ ഫോൺ ഉപയോഗിക്കാതെ വെച്ചിരുന്ന ഒരു ഫോണായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് battery പൂർണ്ണമായിട്ടും ഡ്രെയിനായി പോയത്. നമ്മളിത് ബൂസ്റ്റ് ചെയ്ത് നോക്കണം. ബൂസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും വോൾട്ട് കയറുന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്കിട്ട് നോക്കാം. ബൂസ്റ്റ് ചെയ്തിട്ട് വോൾട്ട് കയറുന്നില്ല എന്നുണ്ടെങ്കിൽ battery ചിലപ്പോൾ മാറേണ്ടതായിട്ട് വരും. നമുക്ക് ബൂസ്റ്റ് ചെയ്യുന്ന രീതി കൂടി ഞാൻ കാണിച്ചു തരാം. ബൂസ്റ്റ് ചെയ്യുന്ന ഒരു ഒരു ടൂളും കൂടെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
കൂട്ടുകാരെ, ഇതാണ് battery activation activation charging tool അല്ലെങ്കിൽ battery boost ചെയ്യുന്നതിനുള്ള ഒരു ബോർഡാണിത്. അപ്പോൾ ഇത് നമുക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് ഈ ആക്ടിവേഷൻ ബോർഡിനെ കുറിച്ച് battery ആക്ടിവേഷൻ ബോർഡിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആയിട്ട് വീഡിയോ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ബാറ്ററിയുടെ ആക്ടിവേഷൻ ബോർഡിൽ ഒരുപാട് കണക്ടറുകളുണ്ടാകും. ഓരോ battery കണക്ഷൻ അനുസരിച്ച് അതിൻ്റെ കണക്ടറിന് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നമ്മുടെ battery ഏത് കണക്ടറാണോ സൂട്ടായി വരുന്നത് അത് ചെക്ക് ചെയ്ത് അതിലേക്ക് കണക്ട് ചെയ്യുക. അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് കണക്ട് ചെയ്യുന്നതിൻ്റെ ബാറ്ററിയുടെ പോസിറ്റീവ് നെഗറ്റീവ് കറക്റ്റായിട്ട് തന്നെ ചെയ്യുക. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൾട്ടിമീറ്ററിൻ്റെ സഹായത്തോടു കൂടി പോസിറ്റീവും നെഗറ്റീവും കണ്ടുപിടിച്ച് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ battery കണക്ട് ചെയ്ത ശേഷം battery ആക്ടിവേഷൻ ബോർഡിൽ battery ചാർജിങ് ആക്ടിവേഷൻ ബോർഡിൽ കണക്ട് ചെയ്ത ശേഷം നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഏകദേശം ഏകദേശം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെയിറ്റ് ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ സാധാരണ battery മൊബൈലിട്ട് ചാർജ് ചെയ്യുന്നതിനേക്കാൾ വളരെ പെട്ടെന്ന് തന്നെ battery charge ആവും. അതുകൊണ്ട് തന്നെ അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞ് ചെക്ക് ചെയ്ത് നോക്കുക. ഒരു three point seven three point eight ഒക്കെ വരുന്നതുവരെ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അതിൽ കൂടുതൽ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ത്രീ പോയിൻറ്റ് സെവൻ അല്ലെങ്കിൽ ത്രീ പോയിൻറ്റ് എയ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ആക്ടിവേഷൻ ബോർഡിൽ നിന്നും നമുക്ക് ഈ battery ഡിസ്കണക്ട് ചെയ്ത് നമ്മുടെ ഫോണിലിട്ട് സി സി കണക്ട് വഴി തന്നെ നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും. കണ്ടോ, ഇവിടെ ഒരു നീല ലൈൻ തെളിഞ്ഞിരിക്കുന്ന കാണാം, നീല നീല ലൈറ്റ് തെളിഞ്ഞിരിക്കുന്ന കാണാം. അതിൻ്റെ അർത്ഥം battery charge ആകുന്നു എന്നുള്ളതാണ്. നമ്മളെപ്പോഴും battery boost ചെയ്യാൻ ഇതേപോലെ battery boost ചെയ്യാൻ ഇതേപോലെ ആക്ടിവേഷൻ ചാർജിങ് ടൂളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് battery ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുക. വളരെയേറെ ചൂടാകുന്നുണ്ടെങ്കിൽ ചെയ്യരുത്. അപ്പോൾ ഇതിൽ ഏകദേശം ഫൈവ് പോയിൻറ്റ് മുകളിലുള്ള ഫൈവ് അല്ലെങ്കിൽ സിക്സ് അല്ലെങ്കിൽ സെവൻ വോൾട്ട് ഇട്ട് വളരെ വലിയ വോൾട്ട് ഇട്ടാണ് നമ്മൾ ബാറ്ററിയിലേക്ക് ബാറ്ററിയുടെ മിനിമം വോൾട്ടിനേക്കാൾ കൂടുതൽ വോൾട്ട് ഇട്ടാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. മിനിമം അല്ലെങ്കിൽ മാക്സിമം വോൾട്ടിനേക്കാൾ കൂടുതലാണ് ചെക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ നോക്കിയ ശേഷം കുറച്ച് സമയം കഴിഞ്ഞ ശേഷം battery ഡിസ്കണക്ട് ചെയ്ത് നമ്മൾ വീണ്ടും മൾട്ടിമീറ്റർ ഉപയോഗിച്ചുകൊണ്ട് വോൾട്ടേജ് ചെക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഇതിൻ്റെ വോൾട്ടേജ് ചെക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ വോൾട്ടേജ് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ത്രീ പോയിൻറ്റ് സിക്സ് കിട്ടിയിട്ടുണ്ട്. ത്രീ പോയിൻറ്റ് സിക്സ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും ബാറ്ററിക്ക് വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ഫോണിനോ ബാറ്ററിക്ക് വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ സി സി കണക്ട് വഴി നമുക്ക് ബാറ്ററിയിലേക്ക് വീണ്ടും ചാർജ് കയറ്റി സാധാരണഗതിയിൽ തന്നെ നമുക്ക് സാധാരണ മൊബൈൽ ചാർജ് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് ചാർജ് സി സി കണക്ട് വഴി തന്നെ നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്കിതിൻ്റെ ബൂസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിനെ ഇപ്പോൾ ഈ നിങ്ങൾ ഞങ്ങൾ ഞാനിപ്പോൾ ചെയ്ത ഈ ഒരു രീതിയാണ് battery boosting എന്ന് പറയുന്നത്. മിക്കവാറും ഡെഡ് ഫോണായിട്ട് വരുന്ന മിക്ക ഫോണുകളും ഇതേപോലെ battery boost ചെയ്ത് നമുക്ക് റിപ്പയർ ചെയ്ത് നമുക്ക് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. battery മാറേണ്ട ആവശ്യമില്ല, ഇതിനായിട്ട് battery മാറേണ്ട ആവശ്യമില്ല. അപ്പോൾ കൂട്ടുകാർ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.